കോതമംഗലം നഗരസഭയിൽ 6-ാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതിയുടെയും നവീകരിച്ച ഒലിക്കച്ചിറയുടെയും അയ്യപ്പൻമുടി വെളിച്ചം പദ്ധതിയുടെയും ഉദ്ഘാടനം നടന്നു. കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയിലെ 6-ാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതിയുടെയും നവീകരിച്ച ഒലിക്കച്ചിറയുടെയും അയ്യപ്പൻമുടി വെളിച്ചം പദ്ധതിയുടെയും ഉദ്ഘാടനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമിയാണ് നിർവഹിച്ചത്.
നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്, ഈ അയ്യപ്പൻമുടി പോലെയുള്ള ഒരു സ്ഥലത്ത്, ഉയർന്ന സ്ഥലത്ത് എങ്ങനെ വെള്ളം എത്തിക്കും എന്നായിരുന്നു പല ആളുകളുടെ സംശയം. ആ സംശയമൊക്കെ ഇപ്പം മാറി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ അയ്യപ്പൻമുടി യഥാർത്ഥത്തിൽ ഒരു കുടിവെള്ള പദ്ധതി തന്നെയല്ല, ഒരു വിവിധ ഉദ്ദേശ പദ്ധതിയായിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഈ കുടിവെള്ളം തന്നെയല്ല, അവിടെ നിന്നുള്ള വെള്ളം, അവിടുന്ന് പമ്പ് ചെയ്ത് വരുന്ന വെള്ളം നിങ്ങൾക്ക് കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഈ കുടിവെള്ള പദ്ധതിക്കുണ്ട്. കാരണം അത്രയും വലിയൊരു ബൃഹത്തായ പദ്ധതിയാണ് അയ്യപ്പൻമുടി കുടിവെള്ള പദ്ധതി.
ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ സിജോ വർഗീസ് സ്വാഗതം പറഞ്ഞു. വികസനകാര്യ standing committee chairman K A Naushad, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമ്യ വിനോദ്, കൗൺസിലർമാരായ സിബി സ്കറിയ, എൽദോസ് Paul, Shinu K A, Rins Roy, CDS member Sita Vijayan, ADS chairperson Shibi Babu, ASHA worker Annakutty തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. മുൻ കൗൺസിലർ കെ എ ഗോപാൽ നന്ദി രേഖപ്പെടുത്തി. News desk, KCV news.